എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവില പ്രത്യേകിച്ച് എന്താ അറിയാലോ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അത്രമാത്രം കസ്റ്റം ഡ്യൂട്ടി കുറച്ചു. ഇനി സ്വർണ്ണവില തകരുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ബാക്കി നിർ നിന്നിട്ടായിരിക്കും നിങ്ങളൊക്കെ നിൽക്കുന്നുണ്ടാകുക. അപ്പോൾ അതിലേക്ക് എന്തെങ്കിലും വരാം, എന്തെങ്കിലും ലൈവ് വീഡിയോ ചെയ്യാൻ അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു കസ്റ്റമർ വന്ന് നീണ്ടുപോയത്. എന്താ ലൈവിലേക്ക് ഈ ഒരു വീഡിയോ ചെയ്ത ശേഷം വരാമെന്ന് കരുതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. കസ്റ്റം ഡ്യൂട്ടി ഗോൾഡിൻ്റെ സിൽവറിൻ്റെ ആറ് ശതമാനത്തിലേക്കാക്കി, ആറ് ശതമാനത്തിലേക്കാക്കി പറഞ്ഞാൽ ആറ് ശതമാനം എന്ന് പറയുന്ന അത് സാധനം കുറച്ചു എന്നല്ല. അതായത് India slash import tax on tax on gold to six from fifteen എന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു പതിനഞ്ചിൽ നിന്നും ആറിലേക്കാക്കി എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കണം. ബൂസ്റ്റ് റീറ്റെയിൽ ഡിമാൻഡ് ആൻഡ് പിന്നെന്താ ടാക്ലിംഗ് സ്മഗ്ലിംഗ്, പിന്നെന്താ അത് രണ്ടും ഒരു കാരണം പറയുന്നത്. പക്ഷേ എന്താ വെച്ചാൽ രൂപൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതിനെ പിടിച്ചു നിർത്തുക എന്നുള്ളൊരു ഉള്ളിലുള്ളൊരു ലക്ഷ്യം കൂടിയുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ അതിലേക്ക് ഇന്ത്യയിൽ പോകുന്നില്ല. കള്ളക്കടത്ത് തടയുന്നത് കള്ളക്കടത്ത് തടയുന്നതിനൊരു വലിയ ഉപകാരമായിട്ട് മാറും. I mean അത് വലിയ ലാഭം കിട്ടില്ല ടാക്സ് കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുണ്ടാവും, അതൊരു കാര്യം തന്നെയാണ്. ബൂസ്റ്റ്, പക്ഷേ ബൂസ്റ്റ് റീറ്റെയിൽ ഡിമാൻഡ് എന്ന് പറയുന്ന ആ ഡിമാൻഡ് എന്ന് പറഞ്ഞ ഫാക്ടറിന് വേറെ ഇതുണ്ട്. കള്ളക്കടത്തിലൂടെ സ്വർണം ഒഴുകുമ്പോഴുള്ള അത് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ ലൈവിൽ പറയാം, വിശദീകരിച്ച് പറയാം. കാരണം സ്വർണം ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ എന്താ പറയില്ലേ, അത് വേറെ കള്ള കള്ളക്കടത്ത് ഈ സാധനത്തിൻ്റെ അവൈലബിലിറ്റി, അപ്പോൾ അതിൻ്റെ ഡിമാൻഡിങ് വേറൊരു ലെവലിലേക്കാണ് പോകുക. അത് ഇപ്പോൾ പറഞ്ഞാൽ തീരൂല. അതുകൊണ്ട് നമ്മൾ കാര്യത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തഞ്ച് ക്രിട്ടിക്കൽ മിനറൽ മിനറൽസിനും എക്സംഷൻ ടാക്സിൽ വന്നിട്ടുണ്ട്, ഇൻക്ലൂഡിങ് ലിഥിയം. ലിഥിയം എന്താ ഇലക്ട്രിക് വെഹിക്കിൾ ബാറ്ററീസിലും ഇതിലൊക്കെ ഉപയോഗിക്കാൻ പോകുന്നതൊക്കെ എന്താ കിടക്കിട. നമ്മുടെ ചോദ്യവും വർത്താനം അതല്ല, സ്വർണ്ണവില ഇനി കുറയുമോ കൂടുമോ എന്നുള്ള സംശയങ്ങളാണ് ഒരുപാട് ഞാൻ കണ്ടത്. അതായിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവുക, ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് അമ്മാതിരി രീതിയിലുള്ള തകർച്ച, അതായത് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും സോറി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് നമ്മൾ പറയുന്നതിന് മുമ്പുള്ളതായിരുന്നു. ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു. ഗ്രാമിന് അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപതും ഉണ്ടായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ച്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്കും പവനാണെങ്കിൽ രണ്ടായിരം രൂപ കുറഞ്ഞ് അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപതിലേക്കും വന്നു. ഏഹ് അപ്പോൾ അൻപത്തൊന്ന് തൊള്ളായിരത്തി അറുപതാണ് ഇപ്പോൾ, രണ്ടായിരം രൂപ കുറഞ്ഞ്. ഈ രണ്ടായിരം രൂപ കുറഞ്ഞു പറയുമ്പോൾ ഇന്ത്യയിൽ പരസ്യം നൽകാൻ വേണ്ടിയിട്ട് പറയുന്നല്ല കേട്ടോ, ഒരു കാര്യം വരട്ടെ. ഇന്ത്യയിൽ ബജറ്റിന് ശേഷം എന്ന് പറഞ്ഞ് രണ്ട് ദിവസം മുമ്പ് നിങ്ങൾക്ക് തമ്പനയിൽ നോക്കാൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് എഴുതിയിട്ടുണ്ട് ഇന്ത്യയിൽ ബജറ്റിന് ശേഷം എന്ന് തമ്പനയിൽ രണ്ടായിരം രൂപയാണ് കുറക്കാൻ പോവുക എന്നുള്ള അത് അത് കൊടുക്കുന്നുണ്ട് അന്ന്. അല്ലെങ്കിൽ നോക്കാം, ബടായി പറയില്ല, രണ്ട് ദിവസം മുമ്പേ ഇന്ത്യയിൽ പറഞ്ഞ. അപ്പോൾ പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ അതിൽ ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് ഉണ്ടെന്ന് പറഞ്ഞ് നിൽക്കാനല്ല വന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസ് ഇനി കുറയുമോ എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് ഒരു എന്താ പറയുക, ഒരാൾ ഏതോ ഒരു സിനിമയിലുണ്ടല്ലോ ഷാരൂഖ് ഖാൻ്റെ സിനിമേൻ്റെ പേര് പറഞ്ഞു ചെന്നൈ എക്സ്പ്രസ് അങ്ങനെ എന്തോ ഉണ്ട്. ഒരാൾ ദീപിക പടുക്കോൺ ഇങ്ങോട്ടും ഷാരൂഖ് ഖാൻ ഇങ്ങോട്ടും പോകുന്നുണ്ട് കാട്ടിൽ. അതേപോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലുങ്കി ഡാൻസ് ലുങ്കി ഡാൻസ് എന്ന സിനിമയിൽ. അപ്പോൾ അതേപോലെ ഇവിടെ ഇപ്പോൾ വെച്ചാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില കുതിച്ചു വരികയാണ്. Gold price up, technical technical ക്യാരക്ടേഴ്സൊക്കെ technical remain friendly ആയതുകൊണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ. Moreover not only that, I mean this one, ഈ ഇസ്രായേൽ പലസ്തീനും റഷ്യ ഉക്രൈൻ യുദ്ധവും തീവ്രമായ അവസ്ഥ ഇവിടെ തന്നെ പോയി പോയിക്കൊണ്ട് ഭയങ്കര ആക്രമണമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗോൾഡ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്, ടെക്നിക്കലിയും ഗോൾഡ് ഉയർന്നു പോവുകയാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഇൻ്റർനാഷണൽ മാർക്കറ്റ് രണ്ടായിരത്തി നാനൂറ് യു എസ് ഡോളറാണുള്ളത് ഇപ്പോൾ, അതും വലിയ ഉയർച്ചയിലുള്ളത്. അപ്പോൾ ഇനി നിങ്ങളുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനി ഈ അൻപത്തി ഒന്ന് തൊള്ളായിരത്തി അറുപത് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള പ്രൈസ് രണ്ടായിരം രൂപ കുറഞ്ഞിട്ടാണ് ഇന്ന് ഇതായത്. ഓക്കെ, അപ്പോൾ ഈ അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് നമ്മൾ ഉച്ചയ്ക്ക് തന്നെ അത് പറഞ്ഞിട്ടുണ്ട് തകരാൻ പോകുക എന്നുള്ളതും രാവിലെയും രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അൻപത്തൊന്ന് തൊള്ളായിരത്തി അറുപത് എന്ന് പറയുന്ന ഈ ഒരു സംഖ്യയിൽ നിന്ന് ഇനി എന്ത് സംഭവിക്കും, അതാണ് ആകാംക്ഷ ഉണ്ടാകുക. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ടാക്സിൻ്റെ കഴിഞ്ഞ ടാക്സിൻ്റെ ഈ ഇടിച്ചിലുണ്ടല്ലോ, കുറച്ചിൽ, അതിനനുസൃതമായിട്ടുള്ള എന്ത് സംഭവിച്ചിട്ടില്ല, കുറക്കൽ കുറച്ചിട്ടില്ല. അത് വന്നു ചേരും കടലിലേക്ക്. അയ്യോ കസ്റ്റമർ, ഹലോ ഗൈസ്, എവിടെ നിർത്തിയെന്ന് അറിയില്ല. കസ്റ്റമർ ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോൾ സ്വർണ്ണവില ഒന്ന് ജസ്റ്റ് നോക്കി, ഇപ്പോഴും പോസിറ്റീവ് ഡയറക്ഷൻ തന്നെയാണ്. പ്ലസ് ഈ യു എസ് ഡോളറിൻ്റെ അതിൽ എന്തായാലും ഉയർ കുതിച്ചു ഉയർന്നു കൊണ്ടേയിരിക്കുകയാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അറബിക്കടലിലേക്ക് പറഞ്ഞോ എനിക്കറിയത്തില്ല ആ ഉപമ, അറബിക്കടലിലേക്ക് എന്താണ് മറ്റുള്ള പുഴകളൊക്കെ ഒഴുകി ചേർന്ന് ചേരുന്ന പോലെ തന്നെ ടാക്സിൻ്റെ റിഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്താ ഇനിയും അത് കുറക്കുമോ എനിക്കറിയില്ല. ശരിക്കും ടാക്സിൻ്റെ റിഡക്ഷൻ ഇനിയും ഉണ്ട് കുറക്കാൻ. പിന്നെ എന്താ പറയുക, അത്രയും വലിയ ഹയർ പ്രൈസിൽ ഗോൾഡ് വാങ്ങി വെച്ചവരായിരിക്കാം ജ്വല്ലറിക്കാരൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറക്കോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അവരുടെ സംഘടന എന്ത് തീരുമാനിക്കുന്നത്. ടാക്സിൻ്റെ അലയൊലികൾ ഇനിയും ഉണ്ട്, ഇതിലേക്ക് വന്നു ചേരാനുണ്ട്. ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു കണക്ക് നാലായിരത്തി എണ്ണൂറ്റി സംതിങ് ആ ഒരു റേഞ്ചിൽ ശരിക്കും കുറയണം, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ആംഗിൾ എടുത്ത് നോക്കുമ്പോൾ ഇനിയും വേണമെങ്കിൽ എന്താക്കാം, കുറക്കാം, മനസ്സിലായില്ലേ? നാലായിരത്തിലും അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും കുറവും കുറയും, ഇതിൽ ഇനിയും വന്ന് ചേരാനുണ്ട്. ഈ എത്ര സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എത്ര ഒരു വലിയ പ്രൊസീജിയർ കഴിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിന്ന് ഇനിയും എന്താക്കാം, രണ്ടായിരമൊക്കെ കുറഞ്ഞേക്കാം. അതിൻ്റെ അലയൊലികൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണ ഇനി കുതിച്ച് ഉയർന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇനിയും അതിൻ്റെ ഇമ്പാക്റ്റ് ടാക്സ് റിഡക്ഷൻ കഴിഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അത് ഇനിയും വരും. അതിപ്പോൾ ഇനി അടുത്ത ഈ ആഴ്ചയിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇതിനോട് അല്ലെങ്കിൽ വല്ലപ്പോഴും ഇൻ്റർനാഷണലിൽ കൂടും കൂടുമ്പോഴൊക്കെ എന്താ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഇനിയും കുറയും, മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ കുറ കുറയണം ശരിക്ക്, കുറക്കോ ഇല്ലേ എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും രണ്ടായിരം എന്ന് കുറച്ചു, അതാണിത്. നമുക്ക് ബാക്കി നമ്മൾ ലൈവ് വീഡിയോകൾ മറ്റുള്ള കാര്യങ്ങൾ പറയാം. ഇപ്പോൾ എന്തായാലും അൻപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. ഓക്കെ, ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ള ചെറിയ എൺപത് രൂപ കൂടിയേക്കാവുന്ന നിലയൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഞാൻ പറഞ്ഞില്ല, ഈ ചെറിയ ചെറിയ പുഴകളല്ല, ഇപ്പോഴുള്ള പ്രളയം ഉണ്ടാകുന്ന രീതിയിലുള്ള വലിയ നിറഞ്ഞൊഴുകുന്ന പുഴ തന്നെ ഒരു എന്താ പറയുക <laughs> ഒലിക്കാനുണ്ട്. കൊളായി, സോറി ഗൈസ്.